നമ്മൾ മലയാളി കമ്പനികളിൽ
കേറാനേ നിൽക്കരുത്.
ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നതല്ല, അത് ഇവിടെ അനുഭവിച്ചവർക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾക്ക് ഏറ്റവും വലിയ പാര മലയാളി അങ്ങനല്ല, ഇവിടെ ഏറ്റവും വലിയ നമ്മൾക്ക് പാരായിട്ടുള്ളത് നമ്മൾ തന്നെയാണെന്നാണ് ഒരു സത്യം.
പിന്നെ മലയാളി ടു മലയാളി കോമ്പറ്റീഷൻ.
ഹലോ ഗൈസ്, UAE ഒരു ജോബ് അത് മിക്ക ആൾക്കാരുടെയും ഡ്രീമാണ്. പക്ഷെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ജോലി കിട്ടാതെ തിരിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. കാരണം ഈ ഒരു ജോലി കിട്ടുക എന്ന രീതിയിൽ വിസക്കും അതേപോലെ തന്നെ ടിക്കറ്റിനൊക്കെ കാശ് സ്പെൻഡ് ചെയ്ത് ഇവിടുത്തെ റൂമൊക്കെ അഫോർഡ് ചെയ്തിട്ട് ജോലിയൊന്നും ലഭിക്കാതെ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് ഭൂരിഭാഗം പേർക്കും ഉണ്ടാവാറ്.
പിന്നെ ഇവിടുത്തെ റൂം
അപ്പൊ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് വഴി ഞങ്ങൾ അറിഞ്ഞ എങ്ങനെയാണ് ജോബ് ഹണ്ട് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ട് ജോബിൽ കയറാം എന്നതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കണ്ടിരിക്കുക. യൂട്യൂബ് വഴി മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് ഇതുവഴിയൊക്കെ ഞങ്ങൾ ജോബ് വേക്കൻസീസ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഞാൻ റിപ്ലൈസ് കൊടുക്കാറുണ്ട്. പക്ഷെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത് പോസിബിൾ അല്ല, നിങ്ങൾക്കറിയാം. കാരണം ഒരു ദിവസം തന്നെ ഇഷ്ടംപോലെ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ ജോബ് വേക്കൻസീസ് ഇടുന്നത് കാണുക. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് വിസിറ്റ് വിസയിൽ വരിക. ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾ ജോബ് ഹണ്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോബ് കിട്ടും, അതിലൊരു തർക്കവും ഇല്ല. പക്ഷെ കാര്യങ്ങൾ കറക്റ്റ് ഫോക്കസ് ചെയ്യണം. റെസ്യൂം, അതേപോലെ തന്നെ നിങ്ങളുടെ ജോബ് സെർച്ച് ചെയ്യുന്ന വഴി, സമയം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ വേണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. മാത്രമല്ല ജോബ് എങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, ഇപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കമ്പനി ഫ്രോഡാണോ അതോ ജെന്യുവൻ ആണോ എന്നൊക്കെ എങ്ങനെ തിരിച്ചറിയാം, അതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ പഴയ ഓൾറെഡി ഞങ്ങൾ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ
അതുപോലും കാണാണ്ടാണ് കുറെ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കണത്.
തീർച്ചയായിട്ടും അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ട് ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പുതിയ അപ്ഡേഷനാണ് ഞങ്ങൾ തരുന്നത്. അതായത് 2024 കുറച്ച് നിയമങ്ങളും അതേപോലെ തന്നെ ഓപ്പണിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. മാത്രമല്ല നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ ഞങ്ങൾ വീഡിയോ
ഞങ്ങളിടുന്ന വീഡിയോസ് മിസ്സാവാതെ നിങ്ങൾക്ക്
കാണാൻ പറ്റും. കാരണം നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്കായിരിക്കും ലഭിക്കുക. കാരണം ഫസ്റ്റ് നിങ്ങൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾക്കായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സെൻഡ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് Morning 8 to 9:30.
10 പറഞ്ഞു.
Almost കമ്പനീസും 9:30-ക്കാണ് ഓപ്പൺ ആവുക ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 8 to 9:30 ആണ് നിങ്ങൾ റെസ്യൂം സെൻഡ് ചെയ്യേണ്ട ടൈം. പിന്നെ റെസ്യൂം എങ്ങനെയാണ് സെൻഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ പോയി വാച്ച് ചെയ്യുക. കാരണം എല്ലാം ഒരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുകയില്ല, അത് നിങ്ങൾക്കറിയാവുന്നതാണ് സമയപരിമിതി മൂലം. അപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. മാത്രമല്ല, ഒരുപാട് ജോബ് വേക്കൻസീസ് സ്റ്റിൽ ആ വെബ്സൈറ്റിൽ ജോബ് വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ജോബ് വേക്കൻസീസിന്റെ മെയിൻ പാർട്ടുകൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതും നിങ്ങൾ വാച്ച് ചെയ്യുക. മാത്രമല്ല, തുടർന്നുള്ള വീഡിയോ ഇതേപോലെ ഞാൻ എല്ലാത്തിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ, എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വേക്കൻസി ഈ കാണുന്ന വീഡിയോയിൽ ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി അടുത്ത വീഡിയോയിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് വേക്കൻസീസ്, പ്രത്യേകിച്ച് മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ, അതായത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അടക്കം ഞാൻ പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ് ഓരോ ജോബ് വേക്കൻസീസും ഞാൻ ചെയ്യാറുള്ളത്. എല്ലാവർക്കും ഉപകാരപ്രദമാവും. എല്ലാ വീഡിയോയിലും എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാറ്റഗറീസിനെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യാറ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ വീഡിയോയും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ ഷിക്കു ഇവിടെ വന്നതിന് ശേഷം ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്നാമത്തെ കമ്പനിയിലാണ് കയറിയേക്കണത്. ഫസ്റ്റ് ഇതുപോലെ ഒരു കമ്പനിയിൽ കയറി, അവിടുത്തെ പിന്നെ വർക്ക് പ്രഷറും അതുപോലെ ഭയങ്കരമായിട്ട് ബാക്കിന്ന്
അതെ, അതായത് ബാക്ക് ബൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അത് മാത്രമല്ല, അവര് ഒരുപാട് ടോർച്ചറിങ് ഒക്കെയാണ്.
ഫുള്ള് ടോർച്ചറിങ് ആയിട്ട്,
അപ്പൊ അതുകൊണ്ട് ഞാൻ ഫസ്റ്റത്തെ കമ്പനി ഞാൻ അത് റിജക്ട് ചെയ്ത് രണ്ടാമതൊരു കമ്പനിയിൽ കയറി.
അതും ഇതുപോലെ തന്നെ എന്താ പറയാ ഭയങ്കരമായിട്ട് പ്രഷർ.
പ്രഷർ. പിന്നെ അതെല്ലാം ഫ്രോഡ് കമ്പനിയായിരുന്നു. ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഭയങ്കര ഫ്രോഡായിരുന്നു ആ കമ്പനി.
അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തർ വരും, എന്നിട്ട് വീണ്ടും അവര് പോകും, വീണ്ടും ആൾക്കാർ വരും, വീണ്ടും പോകും, അങ്ങനെയായിരുന്നു.
അത് മാത്രല്ല, ഇത് മൂന്നാമത്തെ കമ്പനിയിൽ ഫിക്സ് ആയി. ഇപ്പൊ 2 വർഷം സക്സസ്ഫുള്ളി ആ കമ്പനിയിൽ പോകുന്നുണ്ട്. മൂന്നാമത്തെ വർഷത്തെ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ അടുത്ത് റിന്യൂ ആയിരിക്കുകയാണ്. നല്ല സ്റ്റാൻഡേർഡ് കമ്പനി ആണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവര് എന്താ പറയുക, ഓഫർ ലെറ്റർ തരും. ഓഫർ ലെറ്റർ മെയിൽ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റോ നിങ്ങൾക്ക് സൈൻ ചെയ്ത് അതിൽ നിങ്ങളുടെ റിക്വയർമെന്റ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ബെനിഫിറ്റ്സും എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടായിരിക്കും.
പ്രൊവൈഡ്
അത് നിങ്ങൾക്ക് അത് വായിച്ചു നോക്കി നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് ഓക്കെ അക്സെപ്റ്റ് ചെയ്ത്
ഇതെല്ലാം വായിച്ചു നോക്കിയിട്ട് സൈൻ ചെയ്യും.
അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളെ വർക്ക് ചെയ്യാൻ അവർ പറയത്തുള്ളൂ. പിന്നെ ഒരിക്കലും ഇവിടെ ലീഗലി ഒരു കമ്പനിയും നിങ്ങളെ കയ്യിൽ നിന്ന് അതായത് വിസ അടിക്കാനോ അതേപോലെ തന്നെ ഫസ്റ്റ് സാലറിയിൽ നിന്ന് പിടിക്കും ആ രീതിയിലുള്ള കമ്പനി അതൊക്കെ ഫ്രോഡാണ്.
പൈസ
ഇങ്ങനെയുള്ള ഫസ്റ്റ് ടൈമിൽ തന്നെ നിങ്ങളേന്ന്
പേയ്മെന്റ്
ഇങ്ങനെ ഒരു പേയ്മെന്റ് ഒക്കെ ഈടാക്കുന്ന കമ്പനി നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും അവർ സാലറി മന്ത്ലി തരേണ്ട ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യുക എന്ന്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലായാൽ പോലും അങ്ങനെയുള്ള കമ്പനികൾ പ്രിഫർ ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ മലയാളി കമ്പനികളിൽ
കേറാനേ നിൽക്കരുത്.
ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നതല്ല. അത് എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ ഭൂരിഭാഗം കമ്പനിയും ഓൾമോസ്റ്റ് ആ ഒരു രീതിയാണ്.
ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
കാരണം എന്താ അറിയോ, അവര് നമ്മളുടെ ഇന്ത്യൻ റുപ്പി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യും അങ്ങനെയൊക്കെ.
അത് മാത്രമല്ല, പിന്നെ അവര് നിങ്ങൾക്കൊരു 100 ദിർഹംസ് തരുന്നുണ്ടെങ്കിൽ 300 ദിർഹംസ് എങ്ങനെ മാക്സിമം നിങ്ങൾ ഊറ്റിക്കൊണ്ടാണ് അതത്രേ തരുള്ളൂ. പിന്നെ അത് തരുമ്പോ തന്നെ അത് ചിലപ്പോ ഒരുപക്ഷെ പ്രാഗിക്കൊണ്ടൊക്കെ ആയിരിക്കും തരല്ലേ.
ആ സത്യം.
സത്യമായിട്ടും അതാണ് ഇവിടുത്തെ സത്യാവസ്ഥ. അത് ഇവിടെ അനുഭവിച്ചവർക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾക്ക് ഏറ്റവും വലിയ പാര മലയാളി അങ്ങനല്ല, ഇവിടെ ഏറ്റവും വലിയ നമ്മൾക്ക് പാരായിട്ടുള്ളത് നമ്മൾ തന്നെയാണെന്നാണ് ഒരു സത്യാവസ്ഥ.
പിന്നെ മലയാളി ടു മലയാളി കോമ്പറ്റീഷൻ,
അത് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്തവരെല്ലാവരും ഒരേപോലെ അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരെയും കുറ്റം പറയുന്നില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നല്ലവരും ഉണ്ട്, പക്ഷെ ഭൂരിഭാഗം പേരും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം ഈ ചിരിച്ച് സംസാരിക്കുന്ന വ്യക്തികളായിരിക്കില്ല നമ്മൾ കാര്യത്തോട് അടുക്കുമ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബാക്കി ഇവിടെ കുറച്ച് എല്ലാവരും ഞാൻ എടുത്തു പറയുന്നില്ല, ബെറ്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കമ്പനീസ് ഇവിടുത്തെ ലോക്കൽസിന്റെ കമ്പനി, അതേപോലെ തന്നെ
British
US based company, ലെബനാനി company, ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത, ഈവൻ അതിലുണ്ട് ട്ടാ, അതിലുണ്ട്, പക്ഷെ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് ഫ്രോഡ് കമ്പനികൾ. അതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കമ്പനികളായിരിക്കും. കാര്യങ്ങളൊക്കെ ആസ് പെർ UAE law ആയിരിക്കും.
പക്ക.
എല്ലാ കാര്യങ്ങൾക്കും ബെനിഫിറ്റും സാലറിയും എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. കമ്പനിയിലോട്ട് കയറുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ നിങ്ങൾ വിസക്ക് വരുന്നുണ്ടെങ്കിൽ ചില ഫ്രോഡ് കമ്പനികൾ നിങ്ങളിൽ നിന്ന് വലിയൊരു തുക അഡ്വാൻസ് ഒക്കെ മേടിച്ച് നിങ്ങൾക്ക് വിസ ഒക്കെ തന്ന് ഇത്ര ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഇവിടെ ജോലിയാക്കി തരാം. അതിലൊന്നും നിങ്ങൾ അഡ്വാൻസ് കാശ് കൊടുത്തിട്ട് ഒരിക്കലും പെടരുത്. പിന്നെ മാത്രമല്ല, ജോലി ശരിയാക്കി തന്നാൽ ഇത്ര രൂപ വാഗ്ദാനം ചെയ്തിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്. അതിലൊന്നും ദയവ് ചെയ്ത് ചെന്ന് ചാടാതിരിക്കുക. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ഫ്രോഡ് കമ്പനീസ് അഡ്വാൻസ് പേയ്മെന്റ് ചോദിച്ചുകൊണ്ടുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസീസിൽ ഒരിക്കലും നിങ്ങൾ ചെന്ന് പെട്ട് വഞ്ചിതരാകാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കല്ലാതെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈവൻ ഞാനിടുന്ന ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഡുബിസിൽ, ഇൻഡീഡ്, ലിങ്ക്ഡിൻ, ഖലീജ് ടൈംസ് ഇതുപോലെ തുടങ്ങി നിരവധി ഓൺലൈൻ വെബ്സൈറ്റുകളും ആപ്പുകളും നിങ്ങൾക്ക് ജോബ് സെർച്ച് ചെയ്യാൻ ഇവിടെ ലഭ്യമാണ്. അതുവഴി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. തീർച്ചയായിട്ടും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അതിലൂടെയാണ് വരുന്നത്. പണ്ടത്തെ പോലെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് ഓരോ കമ്പനിയിലും പോയിട്ട് റെസ്യൂം ഇടുന്നതിൽ യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല.
റെസ്യൂം
ഈവൻ വളരെ നേരിയൊരു ചാൻസ് അതുവഴി നിങ്ങൾക്ക് ജോബ് ലഭിക്കാനായിട്ട് സാധ്യതയുള്ളൂ. അതും പ്രൊഫഷണൽ കമ്പനീസിലൊന്നും കിട്ടാൻ വളരെ കുറവാണ് ചാൻസ്. ആ ഒരു രീതിയിൽ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണ്. കാരണം അവരൊക്കെ ഓൺലൈൻ വഴിയാണ് റിക്രൂട്ട് ചെയ്യുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, നിങ്ങളുടെ റെസ്യൂമിൻ്റെ സ്റ്റാൻഡേർഡ് നിങ്ങളുടെ പ്രൊഫഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് നല്ല ഹൈ ക്വാളിറ്റിയിൽ വേണം മേക്ക് ചെയ്യാൻ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഏറ്റവും മുകളിൽ അവർക്ക് ഈസിലി കാണാവുന്ന വിധം അറേഞ്ച് ചെയ്ത് വെക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെസ്യൂം എങ്ങനെ പ്രൊഫഷണലായി മേക്ക് ചെയ്യാം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ആ ഒരു രീതിയിൽ നിങ്ങൾ റെസ്യൂം മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ CV അവർ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾ വരാനുള്ള സാധ്യത 99% ഞാൻ ഉറപ്പ് തരുന്നു. മാത്രമല്ല, ഇനിയിപ്പോൾ ഇവിടെ ഓൾറെഡി ജോലി ചെയ്യുന്നവർക്ക് ഫാമിലി, അതായത് വൈഫിനെ, കുട്ടിയുണ്ടെങ്കിൽ കുട്ടീനൊക്കെ എങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റൂം എടുക്കാം, എങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം, അതും ദുബൈയിൽ, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതും ഡീറ്റെയിൽ ആയിട്ട് ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസിലാണ് ഞാനത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് റെസ്പോൺസ് അതിന് വന്നിട്ടുണ്ട്. അത് ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വിസ പ്രൊസീജിയർ അടക്കം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ചെയ്ത രീതി പറഞ്ഞത് അതേ ആ വീഡിയോയിൽ കാണിച്ചേക്കണത്.
അതെ
ഞാൻ വരുന്ന ടൈമില് എന്താ പറയാ,
അതെ അതെ ഫജി വരുന്ന ടൈമിലാണ്. കാരണം ഫജിക്ക് തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഞാനും ഫജിയും നാട്ടിലുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് പ്രൊസീജിയേഴ്സ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫജിനായിട്ട് പോയിട്ടാണ്. ഞാൻ ഫസ്റ്റ് താമസിച്ചിരുന്നത് റാഷിദിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നു. ഫജിക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി അല്ലേ? ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറി. കാരണം ഞങ്ങൾ നാട്ടിൽ പോയി എൻ്റെ ബ്രദറിന്റെ മാരേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും ഞാൻ റൂം നോക്കിയതിപ്പോ
വേറെ റൂം ദബ്സ Dubai
Dubai airport free zone metro സ്റ്റേഷന്റെ അടുത്താണ്. ഞാൻ മെട്രോ സ്റ്റേഷന്റെ അടുത്തേ പ്രിഫർ ചെയ്യാറുള്ളൂ. കാരണം അതാണ് ഏറ്റവും നമുക്ക് ട്രാവലിങ്ങിനും അതേപോലെ ഓഫീസിൽ പോകാനും വരാനൊക്കെ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിപ്പോൾ നെക്സ്റ്റ് എടുത്തത് Dubai airport free zone metro സ്റ്റേഷന്റെ തൊട്ടടുത്താണ്. അവിടുന്ന് ഒരു 5 minutes, 10 minutes walking distance ഉണ്ട്. അത് ഓക്കെ, കുഴപ്പമില്ല. കാരണം ദുബൈയിലൊക്കെ ഒരു 10 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അതൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ ക്ലൈമറ്റിന്റെ ഇത് കാരണം നമുക്കറിയാവില്ല.
പിന്നെ ക്ലൈമറ്റ് ഡിപ്പെൻഡബിൾ ആണ് കേട്ടോ. കാരണം ഈ ഒരു ടൈം നല്ലൊരു ടൈമാണ്. കാരണം നല്ല തണുപ്പുള്ള സീസണാണ്. ഇപ്പോൾ ചൂടായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ദുബൈയിലെ ചൂട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും.
പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നും ചിലപ്പോ മാറും,
ഇവിടെ നിന്നും മാറാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് ഒന്നും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഞങ്ങൾ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സെർച്ച് ചെയ്തോണ്ടിരിക്കണം. ഒരുമിച്ച് നിൽക്കുകയും വേണം, പക്ഷെ നമുക്ക് അഫോർഡ് ചെയ്യണ
ഒരുമിച്ച് നിൽക്കണ മാത്രമല്ല, എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ വേണ്ട നമുക്ക്. അപ്പൊ അതൊക്കെ വേണം. മാത്രമല്ല മാക്സിമം ബെസ്റ്റ് വേ ഏതാന്നുള്ളത് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ലാത്ത ഈ ഒരു ഏരിയ, ഈ ഒരു Dubai airport free zone area വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആണ് ഇപ്പൊ ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു പ്രൈസിൽ ഞാൻ ഒരുപാട് നോക്കിയിട്ടടക്കം പിന്നീട് കണ്ടിട്ടില്ല.
കിട്ടണില്ല.
അപ്പൊ ഇത് എനിക്ക് ഇവിടെ ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുമല്ല വളരെ നീറ്റാണ് ഫ്ലാറ്റൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ഇത് ഫ്ലാറ്റ് ആണ്, പിന്നെ
നല്ല നീറ്റാണ് ഫ്ലാറ്റ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ റാഷിദിയയിൽ എന്ന് പറയുമ്പോൾ വില്ല സെയിം പ്രൈസ് ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയാ, പ്രൈവറ്റ് ആയിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ വില്ല ആയതുകൊണ്ട് തന്നെ പഴയ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ അത്രയും നീറ്റല്ല, മീൻസ് നമുക്ക് നീറ്റാണെങ്കിൽ കൂടെ ആ ഒരു ബിൽഡിങ് പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് ഭയങ്കര കോക്രാച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്തിരുന്നു.
ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കോക്രോച്ച്
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അവിടെ ആ ഒരു ഏരിയ ഞങ്ങൾ നോക്കാതിരുന്നത്. ഇവിടെ ഓക്കെയാണ്, ഫ്ലാറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നല്ല നീറ്റാണ്, മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്. ഒരുപാട് മെസ്സേജസ് ഇൻസ്റ്റാഗ്രാമിലായാലും ഞങ്ങളെ നല്ല ഒരുപാട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലായാലും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവരോടെല്ലാവരും ഒരുപാട് നന്ദി. നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് ജസ്റ്റ് ഒരു ലൈക്ക്, ഒരു കമന്റ്, അതൊക്കെയാണ് നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തുടർന്നും ഇതേപോലെയുള്ള വീഡിയോ ചെയ്യാൻ ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതും ഇങ്ങനെയുള്ള ഓരോ കമന്റുകളും നിങ്ങളുടെ സപ്പോർട്ടുമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
മോട്ടിവേറ്റ്
നിങ്ങൾക്ക് മാത്രമല്ല, ഇനിയിപ്പോ നിങ്ങളുടെ റിലേറ്റീവ്സോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെങ്കിൽ, ജോബ് വേക്കൻസി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക.
റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്.
കാരണം നമ്മൾ വഴി ഒരാൾക്കെങ്കിലും ഒരു ജോബ് ലഭിക്കട്ടെ, അല്ലേ?
ഇനി പുതുതായിട്ടാണ് ഈ ചാനൽ ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായും ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും happy new Year.
Happy new year.